2018 മോഡൽ SX ഓപ്ഷനിൽ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് black Creta, 360 degree camera വരുന്ന ഒരു അടിപൊളി സൺറൂഫൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. ഒരുപാട് ആളുകൾ അന്വേഷിച്ച് വരുന്നൊരു വാഹനം കൂടിയാണ് ബ്ലാക്ക് ക്രെറ്റ. അതും ഡീസലിൽ ഓട്ടോമാറ്റിക്കിലാണ്. നല്ല നീറ്റാണ്. പുറകിലേക്ക് ഡീഫോഗർ, വൈപ്പർ, റിവേഴ്സ് ക്യാമറ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വണ്ടീന്റെ വില വരുന്നത് 10,90,000 രൂപയാണ്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്, നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയിലാണ്. നല്ല വലിപ്പമുള്ള ലെഗ് സ്പേസ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുറകിലേക്ക് AC window വരുന്നുണ്ട്. ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട്. നല്ല വൃത്തിയായിട്ടാണ് വണ്ടി ഉള്ളത് കേട്ടോ. കമ്പനി ഹിസ്റ്ററിയിൽ 1,17,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. എയർ ബാഗ് അടക്കം ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന, push button start, keyless entry വരുന്ന, CVT ഓട്ടോമാറ്റിക്കിൽ വരുന്ന, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളൊക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടി കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സൺറൂഫ് വരുന്നൊരു വാഹനം കൂടിയാണ്. 2018 മോഡലിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഓട്ടോ ഡിലക്സിന്റെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് തന്നോളിട്ടോ.